കേരളത്തിലെ തന്നെ പ്രശസ്തമായ ക്രൈസ്തവ തീർത്ഥാടന കേന്ദ്രമാണ് Kottayam ജില്ലയിൽ manarcad സ്ഥിതി ചെയ്യുന്ന വിശുദ്ധ മാർത്താ മറിയം കത്തീഡ്രൽ. സെപ്റ്റംബർ 1 മുതൽ 8 വരെ വിശുദ്ധ മറിയത്തിന്റെ ജനനത്തിന്റെ സ്മരണ കൊണ്ടാടുന്ന എട്ടുനോമ്പ് ആചരണമാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പെരുന്നാൾ. ഈ കാലയളവിൽ ധാരാളം ഭക്തജനങ്ങൾ ഇവിടെ എത്താറുണ്ട്. സെപ്റ്റംബർ 1 മുതൽ 7 വരെ തിരുനാളിനോട് അനുബന്ധിച്ച് നേർച്ചക്കഞ്ഞി വിതരണവും നടന്നു വരുന്നു. നിരവധി ഭക്തജനങ്ങളാണ് ഓരോ ദിവസവും നേർച്ചക്കഞ്ഞി കുടിക്കാനും എത്തുന്നത്. manarcad പള്ളിയുടെ പടിഞ്ഞാറ് വശത്തുള്ള കൽക്കുരിശിന് പള്ളിയോളം പഴക്കമുള്ളതായി കരുതപ്പെടുന്നുണ്ട്. നിരവധി വിശ്വാസികൾ കൽക്കുരിശിന്മേൽ വന്ന് പ്രാർത്ഥിക്കുകയും പല അത്ഭുതങ്ങളും സംഭവിച്ചിട്ടുള്ളതായും ഐതിഹ്യങ്ങൾ പറയുന്നുണ്ട്. malankara സഭയിൽ ആദ്യ എട്ടുനോമ്പ് ആചരണം ആരംഭിച്ചത് manarcad പള്ളിയിലാണ് എന്ന് വിശ്വസിക്കപ്പെടുന്നു. 1836 ഈ പള്ളിയിലെ എട്ടുനോമ്പ് കാലത്ത് നവീകരണ ലക്ഷ്യങ്ങളോടെ സന്ദർശനം നടത്തിയ ജോസഫ് പീറ്റ് എന്ന ആംഗ്ലിക്കൻ മിഷണറി ധാരാളം വിശ്വാസികൾ നോമ്പനുഷ്ഠിച്ചുകൊണ്ട് പള്ളിയിൽ തന്നെ താമസിച്ചിരുന്നതായി രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. എട്ടുനോമ്പ് പെരുന്നാളിലെ ആറാം ദിവസം പകൽ 2 മണിക്ക് റാസ ആരംഭിക്കുന്നു. ആയിരക്കണക്കിന് മുത്തുക്കുടകളുടെയും പൊൻവെള്ളി കുരിശുകളുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടെയാണ് അതിവിപുലമായ ഈ പ്രദക്ഷിണം നടക്കുന്നത്. എല്ലാ വർഷവും എട്ടുനോമ്പിന്റെ ഏഴാം ദിവസം മധ്യാഹ്ന പ്രാർത്ഥനയ്ക്ക് ശേഷം പ്രധാന ത്രോണോസിന് മുകളിൽ പ്രതിഷ്ഠിച്ചിട്ടുള്ള മാതാവിന്റെയും ഉണ്ണിയേശുവിന്റെയും പ്രസിദ്ധമായ ചിത്രം വിശ്വാസികളുടെ ദർശനത്തിന് തുറന്നുകൊടുക്കുന്ന ചടങ്ങാണ് നട തുറക്കൽ. വർഷത്തിലൊരിക്കൽ മാത്രം തുറക്കുന്ന ഈ ചിത്രം 7 ദിവസങ്ങൾ മാത്രമാണ് ദർശിക്കാനാവുക. പള്ളിയുടെ സ്ഥാപനത്തിന് കാരണമായ ദർശനത്തെ അനുസ്മരിപ്പിക്കുന്ന ചടങ്ങാണിത്. വിശ്വാസികളെ ഇവിടേക്ക് ആകർഷിക്കുന്നതും ഈ ചിത്രം തന്നെയാണ്. വളരെ പ്രസിദ്ധമായ manarcad പള്ളി പെരുന്നാളിന് നിരവധി വിശ്വാസികളാണ് കേരളത്തിന്റെ പല ജില്ലകളിൽ നിന്നും manarcad എത്തിച്ചേർന്നിരിക്കുന്നത്. പോലീസും ഭരണ സംവിധാനങ്ങളും കൃത്യമായ നടപടികളോടെ പെരുന്നാളിന് നേതൃത്വം വഹിക്കുന്നുണ്ട്.